പറ്റാതെ ചെയ്തിട്ടില്ലാത്ത വികസന പദ്ധതികൾ കേന്ദ്രവുമായി ബന്ധപ്പെട്ട്, സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല പല കാര്യങ്ങളുണ്ടാവും, കേന്ദ്രവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. അതിൽ ഒന്ന് ഏറ്റവും പ്രധാനമായി ഞാൻ ചെറിയ നോട്ടായിട്ട് തന്നിട്ടുണ്ട്, ജസ്റ്റ് അറിവിലേക്ക് മാത്രമാണ്. ഒന്ന്, നമ്മുടെ Indian Institute of Information Technology. ആ ഇന്ത്യൻ ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറയുന്നത് ഏതാണ്ട് പതിനാറ് ആത്തോളം ഇപ്രാവശ്യത്തെ പ്രസിഡന്റ് അഡ്രസ്സിൽ പോലും സംസാരിക്കുകയുണ്ടായി. പതിനാറോളം വരുന്ന നമ്മുടെ Indian Institute of triple I T എന്നാണ് പറയുന്നത്. ആ ട്രിപ്പിൾ I T ഉണ്ട്. അതിൽ നമുക്ക് കേരളത്തിലുള്ളത് അത് വലവൂര്, പാലായ്ക്കടുത്ത് വലവൂര് എന്ന് പറയുന്ന സ്ഥലത്ത് അമ്പത് ഏക്കർ സ്ഥലത്താണ്. ഇതൊരു വലിയൊരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. ലോക്സഭയിലേക്ക് വന്ന് ഒരു ഒന്നര വർഷം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ സെർച്ച് ചെയ്തു എന്തൊക്കെയാണ് പുതിയ സ്ഥാപനങ്ങൾ വരാൻ പോകുന്നത് അല്ലെങ്കിൽ സാധ്യതയുള്ളത്. അന്നൊന്നും ട്രിപ്പിൾ I ടികളില്ല, അതൊക്കെ I I T അത് ആ രീതി triple I T Indian Institute of Information ടെക്നോളജിയായി മാത്രം ബന്ധപ്പെട്ടുള്ളതാണ്. അങ്ങനെ ആ ട്രിപ്പിൾ I ടിയിലേക്ക് വന്നു. അതിനുവേണ്ടിയുള്ള സ്ഥലം അമ്പത് ഏക്കർ വേണമെന്ന് പറഞ്ഞു. അമ്പത് ഏക്കർ കണ്ടുപിടിച്ചു, അത് അക്വിസിഷൻ നടത്തി. അതിന് ആദ്യമേ പബ്ലിക് പാർട്ടിസിപ്പേഷൻ എന്ന് പറഞ്ഞു. മൂന്ന് പേര് ആറ് കോടി രൂപ വീതം മൂന്ന് സ്ഥാപനങ്ങളെ കണ്ടുപിടിക്കേണ്ടി വന്നു. ഒന്നേ മുക്കാൽ വർഷം എടുത്തു അങ്ങനെ ഒരു കക്ഷികളെ കണ്ടുപിടിക്കാൻ. ഏറ്റവും അങ്ങനെ കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മൾ ഇതിന് സാങ്ഷനായി. സാങ്ഷനായതിനു ശേഷം ഇരുന്നൂറ്റി അമ്പത് കോടി രൂപ മുടക്കി. എനിക്ക് തോന്നുന്നു ഒരു പ്രാവശ്യം നിങ്ങൾ ഇത് ജോസഫ് സെബാസ്റ്റ്യൻ തന്നെ ഒന്ന് അറേഞ്ച് ചെയ്താൽ ആ സ്ഥാപനം നമ്മൾ പോയി ഒന്ന് കാണേണ്ടതാണ്. വാസ്തവത്തിൽ ഇത് കോട്ടയം ജില്ലയിലാണ്. പലർക്കും ഇത് അറിയില്ല. ഞാൻ മാധ്യമപ്രവർത്തകർ എന്ന നിലയ്ക്ക് കുട്ടികൾക്ക് പോലും പന്ത്രണ്ടാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾ ഇവിടെ എടുത്തു നോക്കിയാൽ പലർക്കും ഇങ്ങനെയൊരു സ്ഥാപനമുണ്ട് എന്നറിയില്ല. അപ്പോൾ അത് മാത്രമല്ല, വിത്തിൻ ഫൈവ് ഇയേഴ്സ് ടൈമിൽ, ഫൈവ് ഇയേഴ്സ് ടൈമാണ് ഇതിന്റെ ഒരു പീരീഡ്. അത് കഴിഞ്ഞ് ഇവർ റേറ്റ് ചെയ്യും. ആ റേറ്റ് ചെയ്യുന്നതിൽ ഇന്ത്യയിൽ നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് ഈ സ്ഥാപനമാണ്. ആയിരത്തി ഈ അക്കാഡമിക് ഇയറൂടെ കഴിയുമ്പോൾ, ഈ കഴിയുമ്പോഴല്ല, ഈ അക്കാഡമിക് ഇയറിലെ കുട്ടികളെയും കൂടി എടുക്കുമ്പോൾ ആയിരത്തി എണ്ണൂറ് കുട്ടികളാണ്. ആയിരത്തി എണ്ണൂറ് കുട്ടികൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് ഇയർ ഒഴികെ ബാക്കിയുള്ള ഇൻ ഹൗസായി പഠിക്കുന്നു. മാത്രമല്ല, അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അവിടുത്തെ ഫാക്കൽറ്റി ഉൾപ്പെടെയുള്ളവർക്ക് വിദേശത്തു നിന്നുള്ള അവരുടെ റിസർച്ചിനുള്ള ഗ്രാന്റ് ഉൾപ്പെടെയുള്ളത് ലഭിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്ലേസ്മെന്റ് നടന്നതെല്ലാം നെറ്റിനകത്തുണ്ട് കേട്ടോ, ഞാനീ പറയുന്നതൊന്നും വെറുതെ ഇങ്ങനെ പറഞ്ഞ് അവതരിപ്പിച്ച് പോവുകയല്ല. കഴിഞ്ഞ പ്രാവശ്യം പ്ലേസ്മെന്റ് നടത്തിയപ്പോൾ അവിടെ പഠിച്ച കുട്ടികൾക്ക് പ്ലേസ്മെന്റ് ആദ്യത്തെ വർഷം അറുപത് ലക്ഷം രൂപയാണ് ഒരു വർഷം സാലറി ആയിട്ട് കൊടുത്തത് എന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം രൂപ പഠിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കിട്ടുന്നതാണ്, നമ്മുടെ നാട്ടിൽ കിട്ടിയതാണ്. അവിടെ തന്നെ വലിയ റിസർച്ചുകൾ നടത്തുന്നു, പലരുമായിട്ട് ടൈപ്പിലേക്ക് പോകുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമുക്ക് കേരള സംസ്ഥാനത്ത് ആന വന്ന വന്യമൃഗങ്ങൾ വന്ന് ആക്രമിക്കുന്ന ഇത് കണ്ടു. അന്നേരം ആ വിഷയങ്ങളുമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു പ്രാവശ്യം സർക്കാർ അല്ലെങ്കിൽ മുഖ്യമന്ത്രി പത്രസമ്മേളനം നടത്തിയപ്പോൾ അവിടെ പറഞ്ഞു, ഈ പിന്നെ നമ്മുടെ ബി എന്ന് പറഞ്ഞ തേനീച്ചയുടെ വളർത്തി തേനീച്ചയുടെ സൗണ്ട് ഉണ്ടെങ്കിൽ ആന ഓടിപ്പോവും എന്നുള്ളത്. ആ തേനീച്ച വളർത്തുകയല്ല വാസ്തവത്തിൽ, അതൊരു ഡെസിബൽ ആണ്, ഒരു സൗണ്ട് വേവ്സ് ആണ്. ആ അതിന്റെ ആപ്ലിക്കേഷൻ നടത്തിയിരിക്കുന്നത് ഇപ്പോൾ ഈ പറഞ്ഞ ട്രിപ്പിൾ I ടിയിലാണ്, സ്റ്റുഡൻസ് ഉണ്ടാക്കിയതാണ്. ആ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഈ സൗണ്ട് വരുമ്പോൾ ഓരോ ആനിമൽസിനും ഉണ്ട് ആനകൾ ഓടിപ്പോവുക എന്നുള്ളത്. അപ്പൊ അതിന്റെ ഈ കോറിഡോഴ്സ് സെലക്ട് ചെയ്ത് ഈ ആപ്ലിക്കേഷൻസ് നമ്മൾ സെലക്ട് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ആന വരാതിരിക്കും. വൺ ഓഫ് the ഞാൻ കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കോടിയുടെ അടുത്ത് ഇപ്പോൾ അതിന്റെ ഇൻവെസ്റ്റ്മെന്റുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. ലോക്സഭയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ആദ്യമേ ചോദിച്ചൊരു ചോദ്യം, ഇവിടെയുള്ള ജനങ്ങൾ നിങ്ങൾ പാലായിലായിരിക്കുമോ കോട്ടയത്തായിരിക്കുമോ വന്ന് താമസിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. ഞാൻ ഇലക്ഷൻ സമയത്തും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ വിജയിച്ചാൽ തീർച്ചയായിട്ടും അത് കോട്ടയമാണ്, ഇതിന്റെ പട്ടണത്തിന്റെ ഹെഡ് ഓഫീസ്, ഞാൻ കോട്ടയത്ത് വന്ന് താമസിക്കും. ഞാൻ ഇവിടെ ആ പത്ത് വർഷക്കാലവും ഞാനിവിടെ റെന്റിനെടുത്ത് ഇവിടെ താമസിക്കുകയായിരുന്നു. ഇവിടെ ഇരുന്ന് ലാൻഡ് ഓഫ് ലെറ്റേഴ്സിനെ നോളജ് ഹബാക്കി മാറ്റാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ നോളജ് ഹബാക്കി മാറ്റുന്ന ശ്രമത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നമുക്കറിയാം നമ്മുടെ ഒരു ബലം എന്ന് പറയുന്നത് സാക്ഷരതയാണ്. അപ്പൊ ഇവിടെ വലിയ ഫാക്ടറി ഒന്നും നടക്കൂല, വിദ്യാർത്ഥികൾക്ക് ഇവിടെ വന്ന് പഠിക്കാൻ പറ്റുന്നതാണ്. ഇനി ഈ ട്രിപ്പിൾ I ടിയിൽ പോലും വിദേശത്തുനിന്ന് വരുന്ന ഒരു സ്റ്റുഡൻസ് വന്ന ഉള്ള സാഹചര്യം പോലും ഉണ്ടാകാനുള്ള ഒരു ഇതുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ പ്ലേസ്മെന്റിന് വേണ്ടിയിട്ട് ജോലിക്ക് വേണ്ടിയിട്ടും ഇപ്പോൾ ജപ്പാനിൽ നിന്നുള്ള ടൈപ്പ് വരെ കഴിഞ്ഞ ദിവസം ഉണ്ടായി. അതിൻ്റെ ഒരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നു. അടുത്തത് നമുക്ക് നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ് Indian Institute of Mass Communication. ആ മാസ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ സർക്കാർ ലെവലിലുള്ള നമുക്കറിയാം കോമ്പറ്റിറ്റീവ് എക്സാം ആണ്, ട്രിപ്പിൾ I ടിയുടെ എക്സാം തന്നെയാണ്. അതുപോലെ തന്നെ ഉള്ള ഒരു എക്സാം ഉണ്ട് ജേർണലിസവുമായി ബന്ധപ്പെട്ട. ആ ജേർണലിസത്തിൽ ഓൺ the merit അടിസ്ഥാനത്തിൽ മാത്രം സൗത്ത് ഇന്ത്യയിലെ സെന്റർ ഓഫ് എക്സലൻസ് ആക്കി മാറിയിരിക്കുന്നതാണ് പാമ്പാടിയിലുള്ള പത്തേക്കർ സ്ഥലത്തിൽ. അത് ആ സ്ഥലം ലഭിക്കാൻ വേണ്ടി ഏതാണ്ട് മൂന്ന് വർഷം എടുത്തു. സ്ഥലം നമുക്ക് സ്ഥലമില്ലായ്മ പ്രശ്നമാണ്. ആ സ്ഥലം വന്നു, അത് എസ്റ്റാബ്ലിഷ് ചെയ്തു. ആ എസ്റ്റാബ്ലിഷ് ചെയ്ത് മാത്രമല്ല എല്ലാവർക്കും പ്ലേസ്മെന്റ് ആണ് കിട്ടിയത്. രാജ്യത്താദ്യമായിട്ടാണ് പ്രാദേശികമായ ഭാഷയിൽ ഇപ്പോൾ I M C എന്ന് പറയുന്ന മാസ് കമ്മ്യൂണിക്കേഷൻസുമായി ബന്ധപ്പെട്ടുള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ പി ജി കോഴ്സും ഇപ്പോൾ ഇത്തരത്തിൽ ആദ്യമായിട്ടാണ് നടത്തുന്നത്. അത് അവിടെ കിട്ടുന്നവർക്കെല്ലാം അത് അഡ്വർടൈസ്മെന്റ് ആയിട്ടും ജേർണലിസവുമായി ബന്ധപ്പെട്ട് ഇന്ന് അതിന്റെ ഭാഗമാണ് നമ്മൾ കാണുന്നത്. അതിലേക്കെല്ലാം വലിയ തോതിലുള്ള പേയ്മെന്റ് നടത്തിക്കൊണ്ട് അല്ലെങ്കിൽ പ്ലേസ്മെന്റ് നടത്തുന്നുണ്ട്. അടുത്തത് നമ്മൾ പറയാം സയൻസ് സിറ്റിയാണ്.
ചരിത്ര നിമിഷം,
നിങ്ങൾക്കറിയാവുന്ന പോലെ മുപ്പത് ഏക്കർ സ്ഥലത്ത്, അതും കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് അതിന്റെ തുടക്കം.
അഭിമാനത്തിന്റെ മുഹൂർത്തമാണ്.
ആ തുടക്കത്തിൽ കേന്ദ്രവും സംസ്ഥാനവുമായി ബന്ധപ്പെട്ട് നമ്മളത് ക്ലബ് ചെയ്തു മുപ്പത് ഏക്കർ സ്ഥലത്ത്.
മുന്തിരിയിൽ നിന്ന് വീഞ്ഞുണ്ടാക്കുന്നത് പോലെ, കൽക്കരി നിന്ന് തീ ഉണ്ടാക്കുന്നത് പോലെ, വെള്ളത്തിൽ നിന്ന് വെളിച്ചമുണ്ടാക്കുന്നത് പോലെ ഒരു സ്വപ്നത്തിൽ നിന്ന് മഹത്തായ ഒരു സംരംഭം പിറവിയെടുക്കുകയാണ്.
അതിന്റെ ഫസ്റ്റ് ഫേസ് ഉടനെ തന്നെ നമുക്ക് അത് കേന്ദ്രത്തിന്റെ ഫസ്റ്റ് ഫേസ് ഉടനെ തന്നെ അത് തുറക്കും. അവിടെയും നമ്മൾ ലക്ഷ്യമിടുന്നത് എന്താണ്? കുട്ടികൾക്കും ഇവർക്കെല്ലാം ഒരു ആശയങ്ങൾ കൊടുക്കുക, കണ്ടുപിടുത്തങ്ങൾ, ലോകത്തിലെ കണ്ടുപിടുത്തങ്ങൾക്ക് അത് കാണിച്ചു കൊടുക്കുമ്പോൾ അവരുടെ റേഞ്ച് മാറും, അവരുടെ ഒരു തീർച്ചയായിട്ടും അവരുടെ ഒരു വിഷൻ വലുതായിട്ട് വരും. അതിലേക്ക് നമ്മൾ അതും നമ്മൾ വിദ്യാർത്ഥികളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. Indian Institute of Hotel Management, Indian Institute of Hotel Management എന്ന് പറയുന്നത് മറ്റേ കേരളത്തിൽ ടൂറിസവുമായി ബന്ധപ്പെട്ടാണ് ഏറ്റവും കൂടുതൽ സാധ്യത. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു നമുക്ക് പദ്ധതി നമ്മൾക്ക് തന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അത് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടായി. ഞാൻ ഈ സയൻസ് സിറ്റിയുടെ കാര്യം പറയുമ്പോൾ ഈ പറഞ്ഞ ഇതിന്റെ അടിയിൽ ഞാൻ എല്ലാം വളരെ സ്പെഷ്യാലിറ്റി ഉള്ളതും മറ്റ് സ്ഥലങ്ങളിൽ ഇല്ലാത്തതുമായ കാര്യങ്ങൾ മാത്രമല്ല, അത് നൂറുകണക്കിന് കാര്യങ്ങൾ വേറെയുണ്ട്. One M P one idea എന്ന് പറയുന്നത് അത് ഏറ്റവും നല്ല കണ്ടുപിടുത്തത്തിന് ഈ പറയുന്ന ലോക്സഭാ മണ്ഡലത്തിൽ ആശയങ്ങൾ മാത്രം പോരാ, കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ പ്രോട്ടോടൈപ്പായി ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ആ കണ്ടുപിടുത്തത്തിന് നമ്മൾ അഞ്ചു ലക്ഷം രൂപ കൊടുക്കുന്നു. എങ്ങനെയാണ്? M P LAD, M P LAD എന്ന് പറഞ്ഞാൽ പ്രാദേശിക വികസന ഫണ്ട്. ഇന്ത്യയിൽ ഇത് ആരും ചെയ്തിട്ടില്ല. പക്ഷെ ലോക്സഭയിൽ ഞാൻ ഉണ്ടായിരുന്നപ്പോൾ അവിടെ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട് രണ്ടര വർഷമെടുത്തു ഈ പദ്ധതി നടപ്പിലാക്കാൻ. എന്തിനാ ഇത് നടപ്പിലാക്കാൻ? അനൗൺസ് ചെയ്യാനല്ല, പക്ഷെ ഇത് പ്ലാനിങ് അനുവദിക്കണം. ആദ്യമേ പ്ലാനിങ് അനുവദിച്ചു കഴിഞ്ഞാൽ ആരിതിന്റെ ഇതാകും, ഇതിന്റെ ജഡ്ജി ജഡ്ജ്മെന്റ് നടത്തും. അതിനകത്ത് കളക്ടറാണ്, അതിന്റെ പാനലുണ്ട്, ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. അത് ഹാക്ക് ചെയ്യുന്നില്ല എന്ന് അവർ റൂൾ അനുസരിച്ച് ആറ് മാസം വെച്ചുകൊണ്ടിരിക്കണം. അത് ഹാക്ക് ചെയ്യുന്നില്ല എന്ന് ആ വെബ്സൈറ്റ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അത് കഴിഞ്ഞ നടപടിക്രമങ്ങൾ, ഇത് സെൻട്രൽ പ്ലാനിങ്ങിന് സാങ്ഷൻ ആക്കണം, ഇവിടുന്ന് പ്ലാനിങ് സാങ്ഷൻ ആക്കണം. ഇതിന്റെ പിന്നിൽ വലിയൊരു അധ്വാനമുണ്ട്. കണ്ടാൽ കേട്ടാൽ സിമ്പിളാണ്, ഏറ്റവും നല്ല കണ്ടുപിടുത്തം എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ ഇത് രാജ്യത്ത് ആദ്യമായി നടപ്പിലാക്കുകയും അതനുസരിച്ച് സോഷ്യൽ ഇഷ്യൂസ്, കുട്ടികൾ വന്നത് സോഷ്യൽ ഇഷ്യൂസിന്റെ കാര്യത്തിലുള്ള കണ്ടുപിടുത്തങ്ങളാണ്. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഈ രണ്ടായിരത്തി പതിനെട്ടൊക്കെ കഴിയുമ്പോൾ വെള്ളപ്പൊക്കം, ആ സമയത്ത് വെള്ളപ്പൊക്കം വരുമ്പോൾ നമുക്ക് ഈ കുട്ടനാട് മേഖലയിൽ, അപ്പ കുട്ടനാട് മേഖലയിൽ അവിടെ ക്യാമ്പ് സൈറ്റ് വരെ ഇവിടെ തുറന്നു, സ്കൂളിന്റെ രണ്ടാം നിലയിൽ. പക്ഷെ ടോയ്ലറ്റ് ഉപയോഗിക്കത്തില്ല, കാരണം വെള്ളം റിവേഴ്സ് വരുന്നതുകൊണ്ട്. അപ്പോൾ ഈ കുട്ടികൾ കണ്ടുപിടിച്ച വെള്ളം റിവേഴ്സ് വരാതിരിക്കുവാനുള്ള ഒരു കണ്ടുപിടുത്തമാണ്. അങ്ങനെ നിരവധി നിരവധി കണ്ടുപിടുത്തങ്ങൾ, അത് അഞ്ഞൂറോളം എൻട്രീസ് വന്നു. ഇന്ന് ഇന്ത്യ കഴിഞ്ഞ ദിവസം അവിടെ സംസാരിച്ചത്, പ്രസിഡന്റ് സംസാരിച്ചപ്പോഴും പ്രധാനമന്ത്രി സംസാരിക്കുമ്പോഴും പ്രധാനമായി പറയുന്നത് ഇന്ത്യ ഇന്ന് നമ്പർ വൺ ആയിട്ടിരിക്കുന്നു. അതിൽ കേരളം നമ്പർ വൺ ആയിട്ടിരിക്കുന്നത് ഏതിനാണ്? സ്റ്റാർട്ടപ്പ് ആരംഭിക്കുവാനായിട്ട് ആരംഭിക്കുവാനായിട്ട് ഏറ്റവും നമ്പർ വൺ ആയിട്ട് നിൽക്കുന്നത് അത് കേരളമാണ്. ആ സ്റ്റാർട്ടപ്പ് എന്ന് പറയുന്നത് എന്താണ്? ആശയങ്ങളാണ്, കണ്ടുപിടുത്തങ്ങളാണ്. ആ കണ്ടുപിടുത്തത്തിലേക്ക് കൊണ്ട് എത്തിക്കുക രാജ്യത്തെ. കാരണം ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ് ഉള്ള രാജ്യം അത് ഇന്ത്യയാണ്. അതിനുള്ള ലക്ഷ്യമാണ്. അത് മാത്രമേ ഉള്ളൂ നമുക്കൊരു വരുമാനമായി കൊണ്ടിരിക്കുന്നുണ്ട്. അത് രണ്ടു മൂന്ന് വർഷമായി തുടങ്ങിയിട്ട് നമ്മൾ ചിലരൊക്കെ എക്സിക്യൂട്ടീവ് ചെക്കപ്പ് നടത്താറുണ്ടല്ലേ, എല്ലാ ഹെഡ് ടു ടോപ്പ് എല്ലാം കൂടെ പറഞ്ഞ് പത്ത് ഇരുപത്തേഴ് മുപ്പത് ഐറ്റംസ് നടത്താറുണ്ട്. സാധാരണ രീതിയിൽ ഒരു ഹോസ്പിറ്റലിൽ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി നടത്തുന്ന ഹോസ്പിറ്റലുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു അയ്യായിരം രൂപ തൊട്ട് നാലായിരം തൊട്ട് അയ്യായിരം രൂപ വരെ അവർ ചാർജ് ചെയ്യും. ഇത് നോക്കിക്കഴിഞ്ഞാൽ ലിസ്റ്റ് കംപ്ലീറ്റ് ഉണ്ട്. അതിനകത്ത് തൊള്ളായിരം രൂപയ്ക്ക് നയൻ ഹൺഡ്രഡ് റുപ്പീസിന് അത് കംപ്ലീറ്റ് ചെക്കപ്പ് വരെ നടത്തുന്നതെല്ലാം നമ്മുടെ ഇതിൻ്റെ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റിൻ്റെതാണ്. അപ്പം നമ്മുടെ ഒരു ആഗ്രഹം കൂടെ അത് ഞാൻ കൊണ്ടുവന്നത്. അതിനപ്പുറത്തേക്ക് നമുക്കറിയാം ഒരു വൈറോളജി ഡിപ്പാർട്ട്മെന്റ് അത് കേരളത്തിൽ ഇപ്പോൾ ഉള്ളത് എന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും ചിക്കൻ ഗുനിയ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഡെങ്കു ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിന്റെ കൺഫർമേഷൻ വരുന്നത് രണ്ടാഴ്ച കഴിഞ്ഞാൽ. സാധാരണ പൂനെക്ക് വിടും അല്ലെങ്കിൽ ഹൈദരാബാദിൽ വിടും. അപ്പോൾ അത് തിരിച്ചു വരുമ്പോൾ തന്നെ വികസനം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് എല്ലായിടത്തും ഉണ്ടല്ലോ എന്ന് ഓർക്കും. നമുക്കറിയാം നമ്മൾ ഡീസലും പെട്രോളും അടിക്കുമ്പോൾ നേരത്തെ അടിക്കുമ്പോൾ അതിന് സെസ് ഉണ്ടായിരുന്നു. ആ സെസ്സിന്റെ ഒരു ഭാഗം സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ റോഡ് നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് കൊടുക്കുമായിരുന്നു. പക്ഷെ അതങ്ങനെ പോയിക്കൊണ്ടായിരുന്നു. ഞാൻ ഓർക്കുന്നത് ആദ്യമായിട്ടാണ് സി ആർ എഫ് റോഡ് അത് ആ ഘട്ടത്തില് ഇവിടെ ഞാൻ അതിനൊരു കാരണം കൂടിയുണ്ട്. ഞാൻ ട്രാൻസ്പോർട്ട് കമ്മിറ്റിയിലുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയപ്പോൾ ഇങ്ങനെയൊരു സംവിധാനമുണ്ടെന്നറിയാൻ കേരളത്തിലേക്ക് ആദ്യമേ കൊണ്ടുവരികയും മാത്രമല്ല ഈ പറഞ്ഞ ഇരുന്നൂറ് കോടി രൂപ കഴിഞ്ഞ ഏഴ് വർഷം കൊണ്ട് ഇരുന്നൂറ് കോടി രൂപയുടെ റോഡ് നിർമ്മാണം, അത് പല റോഡുകളായിട്ട് ഇവിടുന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ മണർകാട് തൊട്ട് നേരത്തെ നേരത്തെ പുതുപ്പള്ളി തൊട്ട് നമ്മുടെ അങ്ങ് ചങ്ങനാശ്ശേരിയും കഴിഞ്ഞ് പെരുന്തുരുത്തി വരെയുള്ള ആ റോഡിന്റെ ബി എം ബി സി അന്ന് ചെയ്തത് ഈ സെൻട്രൽ റോഡ് ഫണ്ടിലാണ്. ഞാനിവിടെ സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പല റോഡുകൾ കൂത്താട്ടുകുളത്തേക്കുള്ളതും ഇലഞ്ഞിയിലേക്കുള്ളതും ഇതെല്ലാം സെൻട്രൽ റോഡ് ഫണ്ട് വഴി അത് ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ബി എം ബി സി ചെയ്തിട്ടുള്ളതാണ്. അന്ന് നയൻറ്റി പെർസെന്റും അത് സെൻട്രൽ ഗവൺമെന്റിന്റെ ഫണ്ട് തന്നെയായിട്ടാണ് അത് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. അത് കഴിഞ്ഞിപ്പോ പല സ്ഥലങ്ങളിലേക്ക് വന്നു. പക്ഷേ ഏതാ സിന്തറ്റിക് ട്രാക്കിന് വേണ്ടി അപ്പോൾ കുറച്ച് പൈസ ചിലപ്പോൾ അതിന്റെ ലെവലിംഗ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നമുക്കത് ഗംഭീരമാക്കി എടുക്കാമെന്ന് ഇൻ പ്രിൻസിപ്പിൾ സാങ്ഷൻ ചെയ്തു. പക്ഷെ തലേ ദിവസം എന്നെ വിളിച്ചിട്ട് പറയുന്നു, I am cancelling all the ഈ പറഞ്ഞ സിന്തറ്റിക് ട്രാക്ക് എല്ലാം ക്യാൻസൽ ചെയ്യാൻ പോകണം. ഇന്ത്യയിൽ പല സ്ഥലത്തും കൊടുത്തു. എന്താണെന്ന് ചോദിച്ചപ്പോൾ എന്തോ ആരോപണം വന്നു, അതുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യാണ്. You give me another project, ഇരുപത്തിനാല് മണിക്കൂറിനകം I sanction. അന്നേരമാണ് ഇങ്ങനെ ഇൻഡോർ സ്റ്റേഡിയത്തിന്റെ ഒരു ഫയല് തിരുവനന്തപുരത്ത് വന്നത്. അന്ന് ഡൽഹിയിൽ നിന്ന് നേരെ തിരുവനന്തപുരത്ത് വന്ന് ആ ഫയൽ എടുത്തുകൊണ്ട് കൊടുക്കുകയും പിറ്റേ ദിവസം സാങ്ഷൻ ആകുകയും അതിനകത്ത് ആറ് കോടി രൂപ കേന്ദ്രത്തിന്റെ ഫണ്ട് നമുക്ക് ലഭിക്കുകയും പല കാര്യങ്ങളിലും നമ്മുടെ റബ്ബറിന്റെ കാര്യമായാലും നമ്മുടെ ഉപവാസം കിടന്ന കാര്യങ്ങളായാലും നമ്മുടെ ഈ പറഞ്ഞ ബഫർ സോണിന്റെ വിഷയങ്ങളായാലും മത്സ്യത്തൊഴിലാളികൾക്ക് കടലിന്റെ അവകാശം കടലിന്റെ മക്കൾക്ക് എന്നുള്ള ആ ഒരു ഒരു ലെജിസ്ലേഷൻ പാസ്സാക്കണം എന്ന് ഏറ്റവും ആദ്യമേ പറഞ്ഞത്. ഇതുവരെ വേറെ ആരും പറഞ്ഞിട്ടില്ല. കാരണം ഫോറസ്റ്റ് റൈറ്റ് ആക്ട് ഉണ്ട് എന്ന് പറഞ്ഞാൽ ട്രൈബൽസിന് ഫോറസ്റ്റിന്റെ റൈറ്റ് ഉണ്ട്. അത് രണ്ടായിരത്തി എട്ടിൽ അനുവദിച്ചതാണ്. അതുപോലെ ഒരു റൈറ്റ് കൊടുക്കണം എന്ന് ആവശ്യപ്പെടുകയും സയൻസ് സിറ്റിയിൽ വരാനുള്ള കാരണം ഇതിനകത്ത് നമ്മുടെ അതിനകത്ത് ഒത്തിരി ഡിപ്പാർട്ട്മെന്റുകളുണ്ട്. ആദ്യമായിട്ടാണ് കേരള സംസ്ഥാനത്ത് ഇങ്ങനെ ഒരു പ്രോജക്റ്റ് ഉണ്ടാകുന്നത്. ആ പ്രോജക്റ്റിനകത്ത് അതിൻ്റെ സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്, സ്റ്റേറ്റ് ഗവൺമെന്റ് ഉണ്ട്. അതുകൂടാതെ ഇതിനകത്ത് ഹിന്ദുസ്ഥാൻ ലാറ്റക്സ് അവരുടെ കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്, ഇതിനകത്ത് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ്, വാട്ടർ അതോറിറ്റി ഉണ്ട്, ഇതിനകത്ത് അങ്ങനെ ഓരോ ഓരോ ഡിപ്പാർട്ട്മെന്റ് അതിൻ്റെ ഒരു ഒരു കോർഡിനേഷൻസിലേക്ക് കൊണ്ടെത്താൻ സാധിക്കാതെ രണ്ട് രണ്ട് സർക്കാർ ഇരുന്നപ്പോഴും നേരത്തെ യു ഡി എഫ് ഉണ്ടായിരുന്നു, എൽ ഡി എഫ്, ഞാൻ ആ കുറ്റപ്പെടുകയല്ല. പക്ഷെ അതിനേക്കാൾ പ്രധാനം ഇതിന്റെ ആർക്കിടെക്ചറുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം ടെൻഡറും കാര്യങ്ങളും ഇതെല്ലാം ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ടാണല്ലോ ചെയ്യുന്നത്. നമ്മളതിനകത്ത് വരുന്നില്ലല്ലോ. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റ് കൊണ്ടുപോവുക, അതിന്റെ ഫണ്ട് ആവശ്യമായിട്ടുള്ള ഫണ്ട് കൊടുക്കുക, ഇതിന്റെ ലൊക്കേഷൻ ഐഡന്റിഫൈ ചെയ്യുക, അതിനുള്ള സഹായങ്ങൾ. പക്ഷെ ആർക്കിടെക്ചറുമായി ബന്ധപ്പെട്ട് വളരെ കോംപ്ലിക്കേറ്റഡ് ഒരു ആർക്കിടെക്ചർ, അത് ശങ്കറായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്, ഇവിടെ തന്നെയുള്ള ആളുകളാണ്. പക്ഷെ അതിലേക്ക് കൊണ്ട് ആ ആ ആ ഷേപ്പിലേക്ക് കൊണ്ട് എത്തിക്കാനായിട്ട് നമ്മുടെ ലോക്കലായിട്ടുള്ള കോൺട്രാക്ടേഴ്സ് ചില ബുദ്ധിമുട്ടുകൾ വന്നു. അപ്പോൾ അതിനകത്തുള്ള ചെറിയ കൺഫ്യൂഷൻ വന്നു. ഏതൊക്കെയാലും അതിൻ്റെ കഴിഞ്ഞ ഒരാഴ്ചയിലും ഇതിൻ്റെ ഓൺലൈനിലുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു, ഞാനും പങ്കെടുത്തു. കഴിഞ്ഞ ഒരു ഇരുപത് ദിവസവും വീണ്ടും ഉണ്ടായിരുന്നു, അവിടെയെല്ലാം പങ്കെടുത്തു. ഇപ്പോൾ ഉള്ള ഒരു ഒരു നേതൃത്വത്തിൽ തന്നെയാണ് കെ എം എബ്രാഹിം അദ്ദേഹത്തിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഇതൊന്ന് കോർഡിനേറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്ത് കൊടുക്കുക നമ്മളൊക്കെ തന്നെയാണ്. പക്ഷെ ലോക്സഭയിലാവുമ്പോൾ നമുക്കൊരു കോൺസെൻട്രേഷൻ ഒന്ന് നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസി ആയിട്ട് കൂടുതലുണ്ടാവും. നമുക്കറിയാം ലോക്സഭയിലാവുമ്പോൾ. രാജ്യസഭയാകുമ്പോൾ കുറച്ചുകൂടി ഒരു ലെജിസ്ലേഷൻ ആൻഡ് നിയമനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ട് ജനകീയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിലേക്കാണ് കൂടുതൽ ചർച്ചകൾ പോകുന്നത്. അപ്പോൾ അതിലേക്കുള്ളതാണ് വരുന്നത്. ഇപ്പം നമ്മളൊരു ഇഷ്യൂ ഇപ്പം നമ്മളെ പോയി മന്ത്രിയുടെ അടുത്ത് പറയുമ്പോഴും ഇപ്പൊ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ തന്നെ വിചാരിക്കുക, പക്ഷെ കോട്ടയത്ത് അല്ലെങ്കിൽ ഒരു ഒരു ലോക്സഭ എം പിക്ക് കൂടുതൽ ട്രസ്റ്റ് കൊടുക്കും, കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കും. കാരണം ഇതായിട്ട് അപ്പം ആ അത് കാരണം അത് ഓരോ മേഖല ഒരു എം എൽ എ ആണെങ്കിലും നിയമസഭാ മണ്ഡലത്തിലായിട്ട് ബന്ധപ്പെട്ടല്ലേ അങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ പലപ്പോഴും കൂടുതൽ ഈ ഒരു മേഖലയായി ബന്ധപ്പെട്ട ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയായി ബന്ധപ്പെട്ട ലോക്സഭ തന്നെയാണ്. പക്ഷെ രാജ്യസഭയും നമുക്ക് കൂടുതൽ ഈ പറഞ്ഞ ചില നിയമനിർമ്മാണങ്ങളുമായി ബന്ധപ്പെട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ നമുക്ക് കാര്യങ്ങൾ ചർച്ചയിലേക്ക് കൊണ്ടുവരാം, അവയർനെസ് കൊടുക്കാം, വികസന കാര്യങ്ങളിലും ഉണ്ട്. ന്യൂ ജനറേഷൻ കോഴ്സുകൾ കൊണ്ടുവരുന്നില്ല, അതിന്റെ കരിക്കുലം ഉണ്ടാക്കാനുള്ള ശ്രമം നടക്കുന്നില്ല എന്നുള്ളതാണ്. ഏത് സർക്കാരാകട്ടെ ആ ശ്രമം കൂടെ നമുക്ക് അത് നേരത്തെ ആണെങ്കിലും ആ ശ്രമം നമ്മൾ പുതിയ കോഴ്സുകൾ പിള്ളേർക്ക് പല കോഴ്സ്, ഇപ്പൊ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് ഒരു ഡിഗ്രി മാത്രമല്ലല്ലോ, അത് ഫോർ ഇയേഴ്സ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് ഫൈവ് ഇയേഴ്സ് കൊണ്ട് ടു ത്രീ ഡിഗ്രീസ് ആണ്. അപ്പോൾ ഒരു ഓപ്ഷൻ കിട്ടും നമുക്ക് ഇതിൽ ഇത് പോകാൻ, ഈ മേഖലയിൽ പോകാൻ പറ്റില്ല, അടുത്ത മേഖലയിലേക്ക് പോകാം. സയൻസ് ആൻഡ് കൊമേഴ്സും ആകാം, ഏത് രീതിയിലും പോകാം. അപ്പോൾ ആ രീതിയിലുള്ള കോഴ്സുകളിലേക്ക് കൊണ്ടുവന്നെങ്കിൽ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അപ്പോൾ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട് നമുക്ക് ഭയങ്കര ഒരു ട്രസ്റ്റ് മേഖലയാണ് അവിടെ കോട്ടയത്ത് മീഡിയയും കൂടെ ഇടപെട്ടുകൊണ്ട് അവിടെ കൊടുക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.